എൻ്റെ സൈബർ അറ്റാക്കും ഭീഷണിയും കാശ് ചോദിക്കലും കാരണം എന്നെ ജീവിക്കാൻ സമ്മതിക്കുകയല്ലെങ്കിൽ
അച്ചായൻ ചാരിറ്റി നിർത്തി. അതെ, കഴിഞ്ഞ ദിവസം അച്ചായൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അച്ചായൻ്റെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നല്ലോ. ഒരു വീട് വെച്ച് കൊടുത്ത സംഭവം വിഷയമായിട്ട് ബന്ധപ്പെട്ട് സായി കൃഷ്ണ വീഡിയോ ചെയ്യുന്നു, വേറെ പല ആളുകളും വീഡിയോ ചെയ്യുന്നുണ്ട്. സായി കൃഷ്ണ ഇവിടെ പിന്നീടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ എൻ്റെ അടുത്ത് പലരും ചോദിച്ചു, സായി കൃഷ്ണ നിൻ്റെ അടുത്ത സുഹൃത്തല്ലേ, അപ്പോൾ നീ ആരുടെ കൂടെ നിൽക്കുന്നത്? ഈ ഒരു വിഷയത്തിൽ ഒരു സംശയമില്ല, ഞാൻ അച്ചായനെ തന്നെയാണ് എനിക്കിഷ്ടം ചാരിറ്റിയുടെ കാര്യത്തിൽ. അതായത് അദ്ദേഹം ഈ പറയുന്ന ലൈഫ് പദ്ധതിയുടെ വീട് പൂർത്തിയാവാത്ത വീട് അദ്ദേഹം ചെയ്ത് പൂർണ്ണമാക്കി കൊടുത്തു എന്നുള്ള സത്യമാണ്. അദ്ദേഹം അതിൽ പറഞ്ഞൊരു മിസ്റ്റേക്ക് ഉണ്ട്. അതായത് ലൈഫ് പദ്ധതിയുടെ പൂർണ്ണമാകാതെ കിടന്ന വീട് ഞാൻ പൂർത്തിയാക്കി കൊടുത്തു എന്നിരുന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല. അതിനപ്പുറത്തേക്ക് ഞാൻ വെച്ചു കൊടുത്ത വീട്, ഞാൻ വെച്ചു കൊടുത്ത വീട് എന്ന് അദ്ദേഹം പറഞ്ഞതിലൊരു മിസ്റ്റേക്ക് ഉണ്ട്. പക്ഷേ എങ്കിലും നമുക്കറിയാം പലയിടത്തും, ഞാൻ തന്നെ പറഞ്ഞു പലതവണ തിരുവനന്തപുരത്ത് വീടിൻ്റെ കാര്യത്തിൽ ഞാൻ പോയി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈഫ് പദ്ധതിയുടെ ഭാഗമായി കിട്ടി തറ മാത്രം കിട്ടിയിട്ടിരുന്ന രണ്ട് പെൺകുഞ്ഞുങ്ങളും ഒരു മാതാവുമായിട്ട് അവർ കാലങ്ങളോളം വർഷങ്ങളായിട്ട് കിടന്നിട്ട് ആ വീട് ആരും വെച്ചു കൊടുത്തില്ല. അങ്ങനത്തെ സിറ്റുവേഷൻ പലയിടത്തും ഉണ്ട്. അവിടെ ഇതുപോലത്തെ അച്ചായനെ പോലുള്ള ആളുകൾ അവതരിക്കുകയും വീട് വെച്ചു കൊടുക്കുകയും ചെയ്യുമെങ്കിൽ വളരെ നല്ല കാര്യമാണ്. അപ്പോൾ നമ്മൾ അതിനെ ഇടങ്കൂലിടാൻ ഞാൻ ഒരു തരത്തിലും ആഗ്രഹിക്കുന്നില്ല. അച്ചായൻ ഇനിയും ഈ പരിപാടി ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ മനുഷ്യൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു വീട്ടിലുള്ള ആളുകൾക്ക് പോയി ഒരു 10 ലക്ഷം രൂപ കൊടുത്തു. ആ 10 ലക്ഷം രൂപ നമുക്ക് കള്ളമെന്ന് പറയാൻ പറ്റത്തില്ല, ചെക്ക് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ആളുകൾ ചോദിക്കുന്നുമുണ്ട്, പലയിടത്തു നിന്നും ചോദിക്കുന്നുണ്ട്. ഈ 10 ലക്ഷം രൂപ ചോദിക്കും ഉറപ്പായിട്ട്, എവിടുന്ന് വന്നു, എങ്ങനെ കൊടുക്കുന്നു. അപ്പോൾ അത് കള്ളം പറയാൻ പറ്റത്തില്ല. അപ്പോൾ ആ മനുഷ്യൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെന്തായാലും നമുക്ക് അപ്രിഷ്യേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അച്ചായൻ നിങ്ങൾ നിർത്തരുത്. നമുക്ക് അച്ചായൻ്റെ വീഡിയോയുടെ ചെറിയൊരു ഭാഗം ഞാൻ ഇവിടെ ആഡ് ചെയ്യാം.
ഞാൻ ഈ ചാരിറ്റി നിർത്തുവാണ്. ഇത് 10 ലക്ഷം രൂപയുണ്ട്. നിങ്ങൾ നല്ലൊരു വീട്ടിൽ അന്തസ്സായിട്ട് കയറി കിടക്കുന്ന എനിക്ക് കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഞാൻ നാട്ടുകാർക്കും പാവങ്ങൾക്കും വേണ്ടി കോടികൾ മുടക്കിയ ആളാണ്. ഇനിയും കോടികൾ ഞാൻ മുടക്കാൻ തയ്യാറാണ്. പക്ഷേ എൻ്റെ സൈബർ അറ്റാക്കും ഭീഷണിയും കാശ് ചോദിക്കലും കാരണം
സൈബർ ടാഗും നമ്മൾ കണ്ടു കുറേ ഭീഷണി, ഈ പറയുന്ന വീഡിയോസ് ആയിരിക്കാം ഭീഷണി ഉദ്ദേശിക്കുന്നത്. ഈ കാശ് ചോദിക്കലെന്ന് അച്ചായൻ പറഞ്ഞ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതിന് മറുപടി എന്നോണം സായി കൃഷ്ണ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ട് മൂന്ന് പ്രസക്തമായ ഭാഗവും ആഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അച്ചായൻ ചെയ്യുന്ന ചാരിറ്റിയോട് ഞാൻ 100% യോജിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, ഇനിയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ സായി കൃഷ്ണ ചോദിച്ച ചോദ്യങ്ങൾ ഞാൻ ആ ചോദ്യം കേട്ടപ്പോൾ ഞാൻ ആലോചിച്ചു. അപ്പോൾ ആ പോയിന്റ് ഞാൻ ഇവിടെ നിന്ന് വെക്കാം.
ഞാൻ ഈ ചാരിറ്റി നിർത്തുവാണ്. കാരണം എന്നെ ഇപ്പോഴും പൊന്നുപോലെ സ്നേഹിക്കുന്ന എൻ്റെ നാട്ടുകാർ എൻ്റെ ഒപ്പം ഇല്ലെങ്കിൽ എനിക്കിനി ചാരിറ്റി നടത്താൻ പറ്റില്ല. എൻ്റെ ഫാമിലിയുടെ ഉറങ്ങാതെ പോലുമാണ് ഞാൻ പല സ്ഥലങ്ങളിലും രാത്രി വരെ സഞ്ചരിച്ച് ചാരിറ്റി ചെയ്യുന്നത്. അപ്പോഴും എന്നെ ഇങ്ങനെ ആക്രമിക്കുകയാണെങ്കിൽ ഞാൻ ഇനി ചാരിറ്റി
ചാരിറ്റി സ്റ്റോപ്പ് ചെയ്യാന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും അവസാനം അച്ചായനൊരു പോയിന്റ് എഴുതി കാണിക്കുന്നുണ്ട്. അതിവിടെ ഈ കാലമത്രയും കൂടെ നിന്ന് സ്നേഹിച്ചവർക്ക് നന്ദി. പക്ഷേ അച്ചായൻ ചാരിറ്റി ഒന്നും നിർത്താൻ പോകുന്നില്ല എന്നുള്ളത് നിങ്ങൾക്കറിയാം, എനിക്കും അറിയാം. കാര്യം അങ്ങനെ നിർത്താൻ പാടില്ല. ഒരുപാട് പേര് അച്ചായൻ അർഹിക്കുന്നുണ്ട്, കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അങ്ങനെ അച്ചായൻ്റെ നിന്ന് സഹായം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ അച്ചായൻ്റെ കയ്യിൽ നിന്നും സഹായം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഈ ഒരു വിഷയം വീഡിയോ വരുന്നു. ഇതിനുശേഷം സായി കൃഷ്ണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ അതിൻ്റെ ഒരു ചെറിയ ഭാഗം ഇവിടെ ആഡ് ചെയ്യാം. അതിൽ സായി ചോദിക്കുന്ന, അതായത് സീക്രട്ട് ഏജന്റ് ചോദിക്കുന്ന ഒരു പോയിന്റ് ഉണ്ട്, വളരെ പ്രസക്തമായ ഒരു പോയിന്റാണ്.
അതായത് 39ഓളം, അതായത് ഈ ഒരു വീടിന്റെ കാര്യത്തിൽ പ്രശ്നം, അച്ചായൻ 41 വീട് 40 വീട് വെച്ച് കൊടുത്തെന്ന് പറയുന്ന ഒരു വീടിന്റെ കാര്യത്തിൽ പ്രശ്നമുണ്ട്. ഈ ബാക്കി 39 വീട് വെച്ച് കൊടുത്തതിന് പ്രൂഫ് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ, കാണിക്കാൻ പറ്റുമോ? അങ്ങനെ പ്രൂഫ് കാണിക്കാൻ പറ്റുമെങ്കിൽ അത് പൂർണ്ണമാണെന്ന് അച്ഛൻ ഒരു രൂപ പോലും പുറത്തു വന്നില്ല, അച്ഛൻ്റെ കയ്യിൽ നിന്നാണെന്ന് തെളിയിച്ചാൽ സായി വേണേ 5 ലക്ഷമോ എത്ര കൊടുത്ത് ഒരു വീട് വെക്കാനുള്ളത് കൊടുക്കാമെന്ന് സായി പറയുന്ന വെല്ലുവിളിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. അത് ഞാനിവിടെ ആഡ് ചെയ്യാം, നിങ്ങൾ കണ്ടു നോക്ക്.
39 വീട്, ഈ 40 വീട് പ്രൊജക്റ്റിൽ ബാക്കി 39 വീട് അച്ചായനോടൊന്ന് കാണിച്ചു തരാൻ പറഞ്ഞിട്ട് ഞാൻ ലാസ്റ്റ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അച്ചായൻ എന്തിനാ ചാരിറ്റി നിർത്തുന്നേ? ആ 39 വീട് കാണിച്ചു തന്ന്, അതിന്റെ പ്രൂഫുകൾ കാണിച്ചു തന്ന്, ആ 39 വീടും അച്ചായൻ സ്ഥലം മേടിച്ച് ആ സ്ഥലത്ത് തറ കെട്ടി അതിന്റെ മുകളിൽ വീട് പണിഞ്ഞു കൊടുത്താന്നുള്ള പ്രൂഫ് അച്ചായന്റെ കയ്യിലുണ്ടെങ്കിൽ അത് കാണിച്ചു തന്നാൽ അച്ചായൻ ജയിച്ചില്ലേ? അച്ചായനാണ് അവിടെ വിജയം. ഈ പറയുന്ന ഞാനടക്കം വന്ന് നിന്ന് അടുത്തൊരു പ്രൊജക്ടിന് അച്ചായന് ഞാൻ പൈസ തന്നിട്ട് ആ വീട് വെച്ച് കൊടുക്കും. അത് അച്ചായൻ വെച്ച് കൊടുത്താന്ന് പറഞ്ഞു, എന്നാലും കുഴപ്പമില്ല, 4-5 ലക്ഷം രൂപ ഞാൻ തരാം.
സായി ചോദിക്കുന്ന ആ ഒരു ചോദ്യം ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചു. സായിയെ വിളിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, അച്ചായൻ വീഡിയോ ചെയ്യുന്ന അദ്ദേഹം എന്തെങ്കിലും മോശം ഇല്ലീഗൽ പ്രൊജക്ട് ആരെങ്കിലും കയ്യിൽ നിന്ന് മോട്ടിച്ചിട്ടോ അല്ലെങ്കിൽ കള്ളക്കടത്ത് നടത്തിയിട്ടോ അല്ലെങ്കിൽ പിടിച്ച് പറിച്ചിട്ടൊക്കെ ഇങ്ങനെ ചെയ്യുന്നെങ്കിൽ നമുക്കതിനെ എതിർക്കാം. അല്ലാതെ അയാളുടെ ബിസിനസ്സിൽ അയാൾ കൊടുക്കുന്നു, അതിൽ പ്രൊമോഷനോ കാര്യങ്ങളോ എന്തോ ആയിക്കോട്ടെ, അതിനെ എതിർക്കാൻ പോകരുതെന്ന് സൈഡ് എടുത്ത് പറഞ്ഞ ഒരാളാണ് ഞാൻ. സായിക്ക് സായിയുടേതായ വ്യൂ പോയിന്റ് ഉണ്ട്, എനിക്ക് എന്റേതായ വ്യൂ പോയിന്റ് ഉണ്ട്. ഞങ്ങൾ രണ്ട് സുഹൃത്തുക്കളാണ് എന്നതിന്റെ പേരിൽ ഞങ്ങൾ ഒരുമിച്ച് കെട്ടിപ്പിടിച്ചപ്പോൾ ഈ കാര്യത്തെപ്പറ്റി സായി കുറ്റം പറഞ്ഞ എനിക്ക് ഞാനും പറയട്ടെ എന്ന് പറയുന്നില്ല. നമുക്ക് എല്ലാവർക്കും നിലപാടുള്ളവരാണ്, വ്യക്തിത്വമുള്ളവരാണ്. സായിക്ക് സായിയുടേതായ പോയിന്റ് ഉണ്ട്. അതാണ് വ്യക്തമായിട്ട് ഇതിൽ ചോദിച്ചത്. അതിലെനിക്കും ഒരു കാര്യം തീർച്ചയായും അച്ചായൻ ഉത്തരം കൊടുക്കണം. അച്ചായന്റെ ഭാഗത്തു നിന്ന് തന്നെ ഞാൻ പറയുകയാണ്. കാര്യം ഒരു വീടിന്റെ കാര്യത്തിൽ ഇങ്ങനത്തെ ആരോപണം വന്നു, ബാക്കി 39 വീടുണ്ടല്ലോ. ഈ 39 വീട് വെച്ച് കൊടുത്തതിന്റെ പൂർണ്ണമായ തെളിവും കാര്യങ്ങളും അച്ചായൻ പുറത്തു വിടണമെന്ന് സായി പറയുന്നത്. അങ്ങനെ പുറത്തു വിട്ടാൽ 4-5 ലക്ഷം രൂപ കൊടുത്തിട്ട് സായി വീട് വെക്കാനായിട്ട് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആ കാശ് സായിയുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് വീട് വെക്കണം, വെപ്പിക്കണം അച്ചായൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അച്ചായന്റെ ഭാഗത്തു നിന്ന് തന്നെയാണ് സംസാരിക്കുന്നത്. കാര്യം അച്ചായൻ അത്രയ്ക്ക് എനിക്കൊരു ഇഷ്ടമാണ്. കാര്യം അദ്ദേഹത്തിന്റെ പല വീഡിയോസും കണ്ടാണ് അദ്ദേഹത്തെ ഞാൻ അറിഞ്ഞത്. അദ്ദേഹത്തിന്റെ സ്വർണ്ണക്കട ഞാൻ കണ്ടിട്ടില്ല, ഈ പറയുന്ന തൊട്ട് ഉദ്ഘാടനങ്ങൾ കണ്ടിട്ടില്ല, അദ്ദേഹത്തിനെ പറ്റി വേറൊന്നും അറിയില്ല. ഇങ്ങനെ ആളുകളെ സഹായിക്കുന്നത് കണ്ടു. ആ സഹായത്തിൽ നമുക്ക് അവർ BGM ഇടുന്നുണ്ടായിരിക്കാം, അവിടെ ആളുകൾ കരയുന്നുണ്ടായിരിക്കാം, ഒരു നാടകീയത വരുന്നുണ്ടായിരിക്കാം. അച്ഛൻ്റെ ഭാഗത്ത് നാടകീയതയുണ്ട്, അത് ഞാൻ പറയാം. അച്ഛൻ ആ നാടകീയത ഇല്ലാതെ അവതരിപ്പിക്കേണ്ട കാര്യമുള്ളൂ. ഇതൊക്കെ ഇരുന്നാലും അച്ചായൻ ചെയ്യുന്നൊരു പ്രവൃത്തിയുണ്ട്. ഈ പറയുന്ന 4 ലക്ഷമോ 5 ലക്ഷമോ ഇന്ന് കൊണ്ട് കൊടുത്താൽ 10 ലക്ഷമോ ഒന്നും കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. ഈ വീഡിയോ ചെയ്തിട്ടായാലും എന്ത് ചെയ്തിട്ടായാലും ഗവൺമെന്റിൽ നിന്ന് പോലും മനുഷ്യന് ഒറ്റ ദിവസം കൊണ്ട് 10 ലക്ഷം രൂപ കിട്ടത്തില്ല. പക്ഷെ അവിടെ ഈ അച്ചായൻ കൊണ്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ചെക്കുണ്ട്, അത് നമുക്ക് വീഡിയോയിൽ കാണിച്ചതല്ലേ. അപ്പോൾ അത് ആ മനുഷ്യന് സാധിക്കുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യം തന്നെ, നല്ല പ്രവൃത്തി തന്നെ. അദ്ദേഹത്തിന്റെ ബിസിനസിന്റെ, സ്വർണ്ണ ബിസിനസിന്റെ ഭാഗമായിട്ട് അദ്ദേഹം എടുത്ത് കൊടുക്കുന്നെങ്കിൽ അദ്ദേഹം കച്ചവടം ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പൊ അതിൽ ഈ സത്യഭാമയെ പോലുള്ള ചില ക്യൂട്ട് ചേച്ചികൾ, ക്യൂട്ടായിട്ടുള്ള ചേച്ചി, അവർ വന്ന് സായിയൊക്കെ അധിക്ഷേപിച്ചും അപമാനിച്ചും പറയുന്നതിനെ പറ്റി നമുക്ക് യോജിക്കാനും പറ്റത്തില്ല. അത് അച്ചായനെയാണെങ്കിലും സായി ആണെങ്കിലും ഏത് വ്യക്തിയാണെങ്കിലും അത് ഭയങ്കരമായിട്ട് ഭാര്യയും അമ്മയൊക്കെ വളരെ മോശമായിട്ട് വൾഗറായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് ആ ക്യൂട്ട് ചേച്ചി വന്ന് സംസാരിക്കേണ്ട കാര്യമില്ല. അവർ ഈ പറയുന്ന തൊട്ട് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കില്ല, അങ്ങനെ റീച്ച് ഉണ്ടാവാനായിട്ട് ഇപ്പൊ ഈ ഒരു വിഷയം നടക്കുന്നു, അവിടെ അച്ചായനെ സപ്പോർട്ട് ചെയ്താൽ റീച്ച് കിട്ടുമെന്നുള്ള രീതിയിൽ അങ്ങനെ വന്നിട്ട് വരിക കാര്യമൊന്നുമില്ല, വലിയ കാര്യമൊന്നുമില്ല. വലിയ അമ്മച്ചിക്ക് പ്രായത്തിൻ്റെതായ കുറച്ച് അസ്കിതകൾ ഞാൻ ഇന്നലെ അതിനുള്ള റെമഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചൂടുവെള്ളം തിളപ്പിക്കുക, ഇച്ചിരി മുളക്, ഇച്ചിരി മല്ലി, മഞ്ഞൾ എല്ലാം കൂടി ഇടുക, എന്നിട്ട് ഇരുത്തുക അതിനകത്തോട്ട്. അപ്പോൾ അത് കുറച്ചങ്ങ് മാറി കിട്ടും, നമുക്ക് അതിനെ മാറ്റി നിർത്താം. അത് CC തീർന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ ആ വണ്ടി അങ്ങനെ ഓടിക്കൊണ്ടിരിക്കട്ടെ, നമുക്ക് അതിനെപ്പറ്റി പ്രത്യേകിച്ചൊന്നും പറയണ്ട. അപ്പോൾ ഇത് ഈ ഒരു വിഷയത്തിൽ തീർച്ചയായിട്ടും അച്ചായനെ സായി ഈ ഒരു രീതിയിൽ 4-5 ലക്ഷം രൂപ ഞാൻ തരാം ഇത് തെളിയിച്ചാലെന്ന് പറയുമ്പോൾ അച്ചായൻ ഇത് തെളിയിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അച്ചായൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അച്ചായൻ ഈ 39 വീട് വെച്ച് കൊടുത്തതിനും ഇനിയും ആരോപണങ്ങൾ വരാതിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ കണക്കുകൾ പുറത്തേക്ക് വിടുക. ആർക്കാണ് എങ്ങനെയാണ് കൊടുത്തത് എന്നുള്ളത് ചിലപ്പം അവർക്ക് ബുദ്ധിമുട്ട്, വീഡിയോ തന്നെ അല്ല പബ്ലിക്കലി ചെയ്തതല്ലേ, പബ്ലിക്കലി ചെയ്ത് അപ്പോൾ അത് പുറത്ത് വിടാം. കാര്യം ആ വീട്ടുകാരോടോ അല്ലെങ്കിൽ ഇതുപോലെ ലൈഫ് പദ്ധതിയിലോ കാര്യങ്ങളോ പെട്ടതാണെങ്കിൽ നാളെ അതിൽ ആരോപണങ്ങൾ വരാതിരിക്കാനും, അതായത് നാളെ ഇന്നിപ്പോൾ അച്ചായൻ ഇത്ര നല്ല ക്ലാരിഫിക്കേഷൻ എല്ലാ കാര്യങ്ങളും വരുത്തി പോയിട്ട് നാളെ അതിലൊരു ആരോപണം വന്നിട്ട് ഈ വെച്ച് കൊടുത്ത ഇത്ര വീടുകളിൽ ഈ വീടുകൾ ലൈഫ് പദ്ധതിയുടെ ഭാഗമായിട്ട് ഗവൺമെന്റ് കൊടുത്തതിന്റെ ഭാഗമായിട്ട് അച്ചായൻ ബാക്കി കാശ് കൊടുത്ത് ചെയ്താണെന്ന് പറഞ്ഞാൽ അച്ചായൻ ചെയ്ത് കൂടില്ലാതാവുന്ന ഒരു അവസ്ഥയിലേക്ക് പോകാതിരിക്കാനായിട്ട് ഈ ഒരു സായി പറഞ്ഞ അവസരം മുതലാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സായിയുടെ കയ്യിൽ നിന്നും കൂടി ഒരു 4-5 ലക്ഷം രൂപ മേടിച്ചിട്ടൊരു വീട് വെക്കാൻ പറ്റും. അങ്ങനെ തീർച്ചയായിട്ടും സായിയുടെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ ബ്ലോഗിലൂടെ കാറിനകത്തിരുന്ന് ഉണ്ടാക്കുന്ന ആളാണ് ഈ സായി. സായി തന്നെ പുറത്തു വിട്ടല്ലോ. അപ്പൊ സായിയുടെ കയ്യിൽ നിന്ന് ഒരു മാസം ശമ്പളം ഇങ്ങ് മേടിക്കണമെന്ന് 4-5 ലക്ഷം രൂപ കിട്ടത്തില്ലേ, അത് മേടിച്ചിട്ടൊരു വീട് തീർച്ചയായിട്ടും അച്ചായൻ വെപ്പിച്ച് കൊടുക്കണം. അച്ചായൻ അതിന് തീർച്ചയായിട്ടും മുൻകൈ എടുത്ത് പുറത്തേക്ക് ഇറങ്ങണം. സായി എന്റെ സുഹൃത്തൊക്കെയാണ് സമ്മതിച്ചു. പക്ഷെ സായി ഈ പറയുന്ന പോലെ പ്രവർത്തിച്ച് അച്ചായന്റെ 39 വീടുകളുടെ കണക്ക് കൃത്യമാണെന്ന് തെളിയിച്ച് സായിയുടെ കയ്യിൽ നിന്ന് തന്നെ കാശ് മേടിച്ച് ഒരു വീട് വെക്കാനായിട്ട് അച്ചായൻ മുൻകൈ എടുത്തിറങ്ങണമെന്ന് എനിക്ക് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുണ്ട്. അച്ചായനിലേക്ക് എത്തുമെന്നും അച്ചായൻ ഈ കാര്യങ്ങൾ ഏറ്റെടുക്കുമെന്നും ഇത് ചെയ്യുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. തീർച്ചയായിട്ടും അച്ചായൻ ചാരിറ്റി പരിപാടി നിർത്തരുത്. 10 ലക്ഷം രൂപ കൊടുത്ത് ഞാൻ ഇനി നിർത്തുന്നു എന്ന് പറയുമ്പോൾ അച്ചായൻ നിർത്തത്തില്ല, ഈ വീഡിയോ ആയിട്ട് വരും, അത് ഇടണം. തീർച്ചയായിട്ടും ആളുകൾക്ക് അതിന്റെ ആവശ്യമുണ്ട്. അച്ചായൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. നമ്മളെപ്പോഴും കോട്ടയം വഴിയോ അല്ലെങ്കിൽ ആലപ്പുഴ വഴിയോ പോകുന്ന സമയത്ത് അച്ചായൻ്റെ ഫോട്ടോ ആണെങ്കിൽ ഞാൻ എപ്പോഴും ഫാമിലിയായിട്ട് പോകാമെങ്കിൽ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് എൻ്റെ അച്ചായൻ, എൻ്റെ അച്ചായൻ ചൂണ്ടിക്കാണിക്കും. പല വീഡിയോയുടെ അടിയിൽ ഞാൻ കമന്റ് ഇട്ടിട്ടുണ്ട് എൻ്റെ അച്ചായൻ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള ആളാണ്. ഇതുവരെ കണ്ടിട്ടില്ല, കാരണം അദ്ദേഹം ഈ പ്രവൃത്തി എനിക്കിഷ്ടമാണ്. വേറെ പല വോയിസുകളും കാര്യങ്ങളും അങ്ങനെയൊക്കെ അച്ചായൻ്റെ പേരിൽ വരുന്നുണ്ട്, അതിൽ നമുക്ക് ക്ലാരിഫിക്കേഷൻ ഇല്ല. ആ മനുഷ്യൻ്റെ വോയിസ് കൺസെൻറ്റോട് പലർക്കും അയച്ചിട്ട് അവരത് ചോർത്തുകയാണെങ്കിൽ അത് വെറും വൃത്തിയായിട്ട പരിപാടിയാണ്. അത് ബാക്കി പിന്നീട് വരട്ടെ. പക്ഷേ ഈ ഒരു വിഷയത്തിൽ അച്ചായൻ തീർച്ചയായിട്ടും ഈ പരിപാടികൾ നിർത്തരുത്, ചാരിറ്റി മുന്നിലേക്ക് പോകണം. അതുപോലെ തന്നെ സായി ഈ പറഞ്ഞ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് 39 വീടുകളുടെയും തെളിവ് പുറത്തേക്ക് വിട്ടിട്ട് സായിയുടെ 4-5 ലക്ഷം മേടിച്ചിട്ട് പിന്നെ ഒരു വീടൂടെ വെച്ച് തീർച്ചയായിട്ടും അച്ചായൻ പുറത്ത് വരണം, തിരിച്ചു വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്ന it's off. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.